Hey all, welcome back. ഞാനൊരു പ്രധാനപ്പെട്ട voice clip കേൾപ്പിക്കുക, അതിനുശേഷം എനിക്ക് പറയാനുള്ളത് പറയാം. ബിഗ് ബോസിലേക്കുള്ള ഓഡീഷനൊക്കെ കഴിഞ്ഞതിന് ശേഷം ഒരു പെൺകുട്ടി തനിക്കുണ്ടായ അനുഭവം തൻ്റെ ഫ്രണ്ടിനോട് പറഞ്ഞ് ആ ഫ്രണ്ട് ഇട്ടൊരു വോയിസ് ക്ലിപ്പാണ് ഞാനിവിടെ കേൾപ്പിക്കുന്നത്.
കാര്യം ഇതേ കൂട്ട് എൻ്റെ ഒരു ഫ്രണ്ട് ബിഗ് ബോസിന്റെ ഓഡീഷന് ചെന്നപ്പം, ഓഡീഷൻ ചെന്നല്ല, ഓഡീഷൻ ഓൾമോസ്റ്റ് ഓഡീഷനെല്ലാം ഓക്കെയാണ്, ഓഡീഷനും എൻക്വയറിയും കാര്യങ്ങളും എല്ലാം ഓക്കെയാണ്. അവളുടെ അടുത്ത് പറഞ്ഞ ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഓവർനൈറ്റ് അവളെ വേണം, അങ്ങനാണ് എന്നുണ്ടെന്നുണ്ടെങ്കിൽ ബിഗ് ബോസിലെ ചാൻസ് തരാം എന്ന്
അതായത് രാത്രി കൂടെ കിടക്കണം, അങ്ങനെയാണെങ്കിൽ സാധ്യതയുണ്ട് എന്ന്. അവിടെ ഓഡിഷനൊക്കെ പോയി ഏതാണ്ട് ഉറപ്പിച്ച ഒരു കണ്ടസ്റ്റന്റ് ആയിട്ട് പോകാൻ സാധ്യത ഉണ്ടായിരുന്ന ഒരു ഓഡിഷനിലേക്ക് പോയ ഒരു ലേഡിയോട് കൂടെ കിടക്കാനുള്ള സെറ്റപ്പ് കിടപ്പറ പങ്കിടാൻ വേണ്ടിയിട്ട് വിളിച്ച ഒരു കാര്യത്തിനെ കുറിച്ചാണ് ഇവിടെ വന്നേക്കുന്നത്. ഈ ഒരു വോയിസ് ഒരു പുള്ളി പുറത്തു വിട്ടേക്കുന്നതാണ്. എനിക്ക് സുഹൃത്തുക്കൾ അയച്ചു തന്നതാണ്, കുറച്ചുപേർ അയച്ചു തന്നു. അപ്പൊ നിങ്ങൾ ബാക്കിയൂടെ കേട്ടോ. അപ്പം കൂടെ കിടക്കണം, ഒന്നുകൂടെ കേട്ടോ.
പറഞ്ഞ ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഓവർനൈറ്റ് അവളെ വേണം, അങ്ങനാണ് എന്നുണ്ടെന്നുണ്ടെങ്കിൽ ബിഗ് ബോസിലെ ചാൻസ് തരാം എന്ന്. കാരണം അത്ര ഇന്റിമേറ്റ് ക്ലോസ് ഫ്രണ്ട് ആയതുകൊണ്ടാണ് അവൾ എൻ്റെ അടുത്ത് ഈ കാര്യം പറഞ്ഞത്. കാരണം ഇത് പുറത്ത് പറഞ്ഞാൽ അത്രയും ഇഷ്യൂ അവൾക്കുണ്ടാവും എന്നുള്ള കാര്യത്തിലും അവൾക്ക് നല്ല പേടിയുണ്ട്. അതുകൊണ്ട് എനിക്കത് ആരാണ് എന്താണ് ആ വ്യക്തി എന്ന് എനിക്ക് ഒരിക്കലും പറയാൻ പറ്റത്തില്ല. പക്ഷെ big boss പോലൊരു ഫ്രോഡ് പരിപാടി കേരളത്തിൽ ഇനി ഉണ്ടാവുമോ എന്ന് തന്നെ ഡൗട്ടാണ്. കാരണം അത്രയും ഫ്രോഡ് പരിപാടിയാണത്. ആൾക്കാരെ മണ്ടൻ മണ്ടരായിട്ട് മുദ്ര കുത്തുന്ന, കേരളത്തിലുള്ള ഓരോ ജനതകളെയും മണ്ടരായിട്ട്, അപ്പൊ ആ ഷോ കാണുന്ന ആൾക്കാരെ പച്ചയായ രീതിയിൽ മണ്ടരാക്കുന്ന പരിപാടിയാണ്. അതുകൊണ്ട് big boss ഷോ പട്ടി ഷോയാണ്.
ഇത്രയുമാണ് ആ വോയിസിൽ ഉണ്ടായിരുന്നത്. ഇനി big boss അത്രയും മോശപ്പെട്ട പരിപാടിയൊന്നുമല്ല. ഇന്ത്യയിലെ തന്നെ ഏറ്റവും നല്ല റിയാലിറ്റി ഷോയിൽ ഒന്നാണ് big boss. പലരുടെയും മോഹമാണ് ബിഗ് ബോസിൽ വരിക എന്നത്. ഓഡീഷനൊക്കെ അറ്റൻഡ് ചെയ്തതിന് ശേഷം ഒരു പ്രതീക്ഷയായിരിക്കും. ആ സമയത്താണ് ഇത്തരം ചെറ്റകൾ ഇവരെ ഇങ്ങനെ വിളിക്കുന്നത്. കൂടെ കിടക്കാൻ പറ്റുകയാണെങ്കിൽ നിങ്ങൾക്ക് ബിഗ് ബോസിലേക്ക് വരാമെന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഓഫർ കൊടുക്കുന്നത്. ഈ സമയത്ത് ആത്മാഭിമാനമുള്ള ഒരു പെൺകുട്ടി ചെയ്യുക എന്ന് വെച്ചാൽ ഈ ഒരു കാര്യം നിരസിക്കുകയാണ്. ബിഗ് ബോസിനെക്കാട്ടിൽ വലുതായിരിക്കും അവരുടെ അഭിമാനം. ചില സ്വാർത്ഥ താല്പര്യങ്ങൾക്ക് മുന്നിൽ ചില ആൾക്കാരുടെ അവസരങ്ങളാണ്, ക്വാളിറ്റിയുള്ള ആൾക്കാരുടെ അവസരങ്ങളാണ് നഷ്ടപ്പെടുന്നത്. അത് പുറത്തു പറയാൻ പേടിയായിരിക്കും. ഒരുപക്ഷെ ഇവർ പുറത്ത് പറയുകയാണെങ്കിൽ പിന്നെ അവർക്കുള്ള സൈബർ അറ്റാക്ക് പറയേണ്ട ആവശ്യമില്ല, അത് നിങ്ങളെല്ലാവരും കാണുന്നതല്ലേ. അതേപോലെ തന്നെ വീട്ടിലുള്ളവരും പിന്നെ ഇവരെ പല ആവശ്യങ്ങൾക്കും പുറത്ത് വിടാതെയാവും, അവർക്കും ഒരു പേടിയായിട്ട് വരും. ഇതിനു മുമ്പ് അഖിലേട്ടനും ഇത് തന്നെയാണ് പറഞ്ഞത്.
പക്ഷേ പലരും ബിഗ് അഖിലേട്ടൻ്റെ തല തിന്നുന്ന ഒരവസ്ഥയാണ് നമ്മൾ കണ്ടത്. വെക്കില്ല, ബിഗ് ബോസിൻ്റെ ഓഡീഷന് വരുന്ന എല്ലാവരോടും തന്നെ ഇങ്ങനെ ഒരു അപ്രോച്ച് വെക്കില്ല. ഇവരൊക്കെ ഓൾറെഡി സെലക്റ്റഡ് ആയിരിക്കും. ഈ സെലക്റ്റഡ് ആയ കുറച്ച് ആൾക്കാർ നമ്മൾക്ക് ചൂണ്ടയിട്ടാൽ കിട്ടുമെന്ന് തോന്നുന്ന ചിലരുണ്ടാവും. അവരോടായിരിക്കും ഇങ്ങനെ കാര്യങ്ങളൊക്കെ ചോദിക്കുന്നത്, അങ്ങനെ ഒരു അപ്രോച്ച് മുന്നോട്ട് വെക്കുന്നത്. ഒന്നോ രണ്ടോ പേരൊക്കെ ചിലപ്പം അത് ആക്സെപ്റ്റ് ചെയ്തേക്കാം, പക്ഷെ അത് ഭൂരിഭാഗം പേരും അത് ആക്സെപ്റ്റ് ചെയ്യില്ല. ബിഗ് ബോസിൽ പോയവർ എല്ലാവരും ഇങ്ങനെ പോയി എന്നല്ല കേട്ടോ ഞാൻ പറയുന്നത്. അത് ഇങ്ങനെ ചോദിച്ചിട്ട് പോയി അങ്ങനത്തെ ഒരു കാര്യം അവർക്ക് അറിയുക പോലും ഉണ്ടാവില്ല. അവർ ഈ പിന്നെ അഖിൽമാരാറുടെ ഇങ്ങനത്തെ ഒരു പ്രസ്താവന കണ്ടപ്പോഴായിരിക്കും അവർ പലരും തിരിച്ചറിയുന്നത്. അങ്ങനെയുള്ള കാര്യങ്ങൾ നമ്മൾ തുറന്ന് പറയുകയാണ് ചെയ്യേണ്ടത്. ഇനി വരുന്ന ആൾക്കാർക്കെങ്കിലും ഇങ്ങനെ ഒരു അനുഭവം ഇല്ലാതിരിക്കുകയും അവർക്ക് ധൈര്യപൂർവ്വം മുന്നോട്ട് പോകുകയും ചെയ്യണമെങ്കിൽ ഇങ്ങനെയൊരു നീചന്മാർ അതിലുണ്ടെങ്കിൽ, ഇത്രയും വൃത്തികെട്ടവർ അതിലുണ്ടെങ്കിൽ അവരെ നീക്കം ചെയ്യേണ്ടത് അത്യാവശ്യമാണ്. അങ്ങനെ ചെയ്തിട്ടില്ലെങ്കിൽ കഴിവുള്ള പലർക്കും ഇങ്ങനെയുള്ളൊരു പ്ലാറ്റ്ഫോം നഷ്ടമാകും.